ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഫേസ് പാക്കാണ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താൻ പോണേ കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചുള്ള മാത്രമുള്ള ഫേസ് പാക്കാണ്. അതിൽ 5 സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ 5 സംഭവങ്ങൾ ചേർത്താൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഞാൻ കൂടെ കൂടെ അങ്ങോട്ട് നോക്കണം. അവിടെ തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലം ഞാൻ നോക്കി നോക്കി നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സ്ഥലം എത്തിയത്. ഇവിടെ നോക്കിയപ്പോൾ കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ ചേച്ചിമാരെന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് 5 സംഭവങ്ങൾ വെച്ചുള്ള ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്കിടാം അല്ലേ? അപ്പോൾ പാക്കിടാൻ എന്തൊക്കെ വേണം നോക്കാം. ആദ്യം വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതോ തൈര്. ഇതാ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, റോസ് വാട്ടർ. 5 സാധനങ്ങൾ മാത്രം മതി നമ്മുടെ മുഖം ഒന്ന് മിനുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് പാക്ക് ഒന്ന് റെഡിയാക്കാം കേട്ടോ. റെഡിയാക്കിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ പാത്രത്തിലിട്ടതാ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള മുഖത്തിനും കഴുത്തിനും ഇടാനുള്ള ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതിലോട്ട് റോസ് വാട്ടർ, ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതൊന്നും കൂടാൻ പാടില്ലല്ലോ. ഇതാ തൈര് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമുക്ക് ഇച്ചിരി റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്, ഒഴിക്കുകയാണേ. കുറച്ചൊഴിക്കാം. ഇനി കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ചേർക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ, ഈ അരമുറിയൊന്നും ആവശ്യമില്ല. എൻ്റെ വായിലോട്ടത് വെച്ചത്. ചില ആൾക്ക് ചെറുനാരങ്ങ അലർജി ആയിരിക്കും. അതിന് പകരം നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളിയുടെ നീര് കേട്ടോ. ഞാൻ അരമുറി ചേർത്തില്ല കേട്ടോ, കുറച്ച് ഇച്ചിരി കൂടെ ബാക്കിയിരിപ്പുണ്ട്, ഇത് ചേർത്തു. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും വയ്ക്കാനുള്ള സംഭവമൊന്നുമില്ല, എല്ലാം കയ്യിലോട്ട് വെച്ചേക്കണം.
ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർക്കാവേ. ഒരു നുള്ളു മതിയേ. ഒത്തിരി മഞ്ഞളാകുമ്പോൾ മുഖമൊക്കെ ഒരു മഞ്ഞൾ കളർ പിടിക്കും. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇതും കൂടി മിക്സ് ചെയ്യാണ്. മിക്സായില്ല, ഇനിയും ചേർക്കാനുണ്ട്. വേണമെങ്കിൽ ഇതിലോട്ട് റോസ് വാട്ടർ ചേർക്കാം, അല്ലെങ്കിൽ തൈര് ചേർക്കാം. ഞാൻ ഇതിലോട്ട് തൈരാണ് ചേർക്കണത്. ഇച്ചിരി കൂടെ ഒന്ന് തൈര് ചേർത്തേക്കാം. കസേരയിൽ വെച്ചേക്കാം. കസേരയിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ടേ, അതിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ പാക്കൊക്കെ റെഡിയായി. ഇതാ ഒരു ഇളം മഞ്ഞ കളറാട്ടോ, വലിയ മഞ്ഞളൊന്നുമില്ല. ഒത്തിരി മഞ്ഞളാകുമ്പേ മുഖമൊക്കെ ഇങ്ങനെ മഞ്ഞൾ കളർ പിടിക്കില്ലേ. ലൈറ്റ് മഞ്ഞളാകുമ്പം പ്രത്യേകം ഗോൾഡൻ കളറാവും. നോക്കി മിക്സ് ചെയ്ത് നോക്കി, ഇതുപോലെ ആവണം കേട്ടോ. ഇതുപോലെ ഒത്തിരി ഒലിച്ചു പോവുകയും ചെയ്യരുത്, ഒത്തിരി കട്ടയായിട്ട് നിൽക്കുകയും ചെയ്യരുത്. ഇതുപോലെ മതി. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖമൊക്കെ നന്നായിട്ട് കഴുകണേ. ഞാൻ കഴുകിയിട്ടാണ് വന്നത്. ഇനി നമുക്ക് പതുക്കെ തേച്ച് കൊടുക്കാം. ഈ ഒരു പാക്ക് ഏതോ ഒരു സിനിമ നടി ഉപയോഗിച്ചതാണ് കേട്ടോ. കത്രീന കൈഫാണോ കരീന കപൂർ ആണോ എന്നറിയത്തില്ല. ഞാൻ പണ്ട് യൂട്യൂബിലും കണ്ടതാണ്. അതിനുശേഷം ഞാനിത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ തേക്കും കേട്ടോ. തേക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടണത്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇന്നിങ്ങോട്ട് മഴയൊന്നും പെയ്തില്ല. എന്താണോ എല്ലാം കൂടെ വൈകുന്നേരം ഒറ്റ പെയ്ത് തീർക്കാനാണോ എന്നറിയത്തില്ല. അത് മുടിയിലായി. കണ്ണിൻ്റെ അടിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. ആഹാ, നല്ല തണുപ്പ്. ഫ്രിഡ്ജിനകത്തായിരുന്നു റോസ് വാട്ടറേ, അതുകൊണ്ട് തണുപ്പുണ്ട്. ചില ആൾക്ക് മൂക്കിൻ്റെ ഈ സൈഡിൽ കറുപ്പ് കാണാറുണ്ട് കേട്ടോ.
ഒരു വെട്ടം കുറഞ്ഞ പോലെ തോന്നി. ഇവിടെ മൂക്കിൻ്റെ ഈ സൈഡിലെ കറുപ്പുള്ള പോലെ ഉണ്ടേ. എനിക്ക് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെറുനാരങ്ങയൊക്കെ ചേർക്കുമ്പോൾ എനിക്കിങ്ങനെ തൊലി പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമില്ലേ. എൻ്റെ അനിയത്തിക്ക് അതേപോലെ തന്നെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചെറുനാരങ്ങയൊന്നും അധികം ചേർക്കണ്ടെന്ന്. ചിലതൊക്കെ ചെറുനാരങ്ങയുടെ നീരോ തക്കാളിയുടെ നീരൊക്കെ ചേർക്കുമ്പോൾ മൂക്കിൻ്റെ സൈഡിൽ തൊലിയും പോകും, അവിടെ കറുത്ത പാടുമാകും. പിന്നെ എന്തെങ്കിലും പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ശരിക്കും കഴുകി കളഞ്ഞില്ലെങ്കിലും അത് തൊലിയൊക്കെ പോയി അലർജി പോലെയൊക്കെ ആവും കേട്ടോ. എന്ത് പാക്കാണെങ്കിൽ നമ്മളെ കഴുത്തിലൊക്കെ തേക്കണം. ഇവിടെ മാത്രം പോരാ, നമ്മുടെ കഴുത്തിൻ്റെ ഈ പുറകു വശത്തും തേച്ച് കൊടുക്കണം. അങ്ങനെ കട്ടി തേച്ചിട്ടുണ്ട്. എന്തൊക്കെയാ എൻ്റെ പാക്ക് കറക്റ്റായിരുന്നു കേട്ടോ, ഇത്തിരി പോലും കൂടുതലില്ലായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തേച്ച് കൊടുക്കുക. ഇന്ന് ഞാനതാ തിണ്ണയിൽ, അതായത് മുറ്റത്തിൻ്റെ ഇവിടെ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അഴ നിറച്ചും തുണികളാണേ. അങ്ങോട്ടൊന്നും ആരും നോക്കണ്ട കേട്ടോ, എന്നെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതിയേ. ഉണ്ണിക്കുട്ടൻ്റെ ഉടുപ്പുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇന്നലെ പിന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തുണികളൊക്കെ ഉണക്കിയെടുത്തായിരുന്നു. 20 മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടട്ടെ. നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ നിന്നും തേക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ചിമ്മുമ്പൊക്കെ കണ്ണിൻ്റെ അവിടെ ചുളിവുകളൊക്കെ വരും. കണ്ണിന് നമുക്ക് ഈ ഭാഗമൊന്നും തേക്കാതിരിക്കണം നല്ലത്. സത്യം പറഞ്ഞാൽ ഇവിടെ തേക്കരുത്, ഇവിടെ ചുളിവുകൾ വരും നമ്മളിതുപോലെ പാക്കൊക്കെ തേക്കുമ്പോൾ. ഞാൻ പിന്നെ തേക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും തേക്കേ വേണ്ട. ഇവിടെ നമുക്ക് കുക്കുംബറൊക്കെ വട്ടത്തിൽ അരിഞ്ഞിട്ടോ അതിൻ്റെ നീരൊക്കെ തേക്കുകയൊക്കെയാണ് നല്ലത്. ഇനി നമുക്ക് 20 മിനിറ്റ് കഴിയുമ്പോൾ കാണാവേ. 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മുഖത്ത് വെച്ചിട്ട് എൻ്റെ കഴുത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് നോക്കിക്കേ. പക്ഷേ മുഖത്തിൻ്റെ ഇവിടെ ഒന്നും അങ്ങനെ ശരിക്കും ഉണങ്ങിയിട്ടില്ല. അതാ ഇവിടെയൊക്കെ ഉണങ്ങി വരുന്നുള്ളൂ. അപ്പം ഞാൻ ഏതായാലും കഴുകിക്കളയാണ്. മസാജ് ചെയ്ത് കഴുകിക്കളയാം. ഞാൻ കൂടെ കൂടെ അങ്ങോട്ട് നോക്കണതേ, അവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്. എന്നെ ഇങ്ങനെ കാണുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. കണ്ടില്ല, മറഞ്ഞിക്ക.
കണ്ടോ മുഖം വ്യത്യാസം കണ്ടോ? നല്ല വ്യത്യാസമില്ലേ? എനിക്ക് നന്നായിട്ട് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ വെള്ളമായി. ഇവിടെ ഭാഗത്തൊക്കെ തൊഴിലുറപ്പ് തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ മൊത്തം പണികളാട്ടോ പറമ്പിലൊക്കെ. നെറ്റിയിൽ ഇവിടെയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പാക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാക്ക് കൂടിയാണ് കേട്ടോ ഇത്. മുകളിൽ കൂടെ എന്താ പറയുക, ചെറുനാരങ്ങയുടെ നീര് വായിൽ ഒഴുകുവാണ്. മൂക്കിലൊക്കെ ആയി. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോന്നു. ഇതാ മുഖമൊന്നും തുടച്ചില്ല കേട്ടോ, മുഖത്ത് വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. മുഖമൊക്കെ കഴുകിക്കൊണ്ട് പോന്നു കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. നല്ലൊരു എന്താ പറയുക, മഞ്ഞളൊന്നും അധികം ഇടാത്തതുകൊണ്ട് ഒരു മഞ്ഞൾമയൊന്നും മുഖത്തില്ല കേട്ടോ. നേരെ ഒരു മഞ്ഞളിൻ്റെ ഇതുള്ളൂ. പാക്കറ്റ് വെളുത്ത് സുന്ദരിയാവുന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും ചെറിയൊരു വ്യത്യാസം നമ്മുടെ മുഖത്തുണ്ടാവും കേട്ടോ. അതായത് നമ്മുടെ കവളത്തും നെറ്റിയിലൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ കാണുവേ. അപ്പം എല്ലാവരും ഈ പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് തൈര്, ചെറുനാരങ്ങയുടെ നീര്, മഞ്ഞൾപ്പൊടി, ഗോതമ്പ് പൊടി, റോസ് വാട്ടർ, ഇത് അഞ്ചും നല്ല മികച്ച സാധനമാണ്. ഇത് അഞ്ചും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം നമ്മുടെ മുഖത്തുണ്ടാവും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ നല്ലതാണോ കൊള്ളാമോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല ഫേസ് പാക്കായിട്ടൊക്കെ ഞാൻ വരാവേ. അപ്പം ഇന്നത്തെ ഫേസ് പാക്ക് നല്ലതാണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. ആഴ്ച ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറ, നല്ലതാണോ കൊള്ളാമോ ഇല്ലയോ എന്ന് പറയണം. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഒരാളോ ഉപയോഗിച്ച് നോക്കി പറയണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോസ് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ.